ഇന്നേ കുറച്ച് നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊഞ്ചെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് തന്നെ കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്കായ ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊഞ്ച് കൊണ്ട് നമുക്ക് പല കറികളും വയ്ക്കാം. കൊഞ്ച് പെരട്ട്, കൊഞ്ച് തോരൻ, കൊഞ്ച് കറി എന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിന്ന് കൊഞ്ച് തീയലാണ് വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ കൊഞ്ചെല്ലാം എടുത്തിട്ട് നല്ലവണ്ണം കഴുകിയൊക്കെ റെഡിയാക്കിയ കൊഞ്ചാണ്. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പി വേവിക്കാം. ആദ്യം വേവിക്കാനായിട്ട് വയ്ക്കാം. എന്നിട്ട് ഒരു തേങ്ങ ചിരകിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ കൂടെ അല്പം പുളിയും ഒരു പീസ് ചെറിയ ഒരു അല്ലി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഉള്ളി ഇടുന്നുണ്ട്, എന്നാലും ഈ തേങ്ങ വറക്കുമ്പോൾ ഒരു കഷ്ണം കൂടെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഈ കൊഞ്ച് തിളയ്ക്കാൻ വെച്ചിരുന്ന കൊഞ്ചൊക്കെ ദാ ഏകദേശം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചല്ല, ഒരു കാൽഭാഗം വേവായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും മുരിങ്ങക്കായും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും വേകാനായിട്ടൊന്ന് അടച്ചിടാം. കാരണം കൊഞ്ചിന് നല്ല വേവുണ്ട്. അതുകൊണ്ട് ചിലരൊക്കെ പറയും കൊഞ്ച് ഭയങ്കര വേവായതുകൊണ്ട് ഇച്ചിരി സോഡാപ്പൊടിയൊക്കെ ഇടാം. ഒന്നും വേണ്ട, ആദ്യം കൊഞ്ചൊന്ന് വേവിച്ചതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇട്ടാൽ മതി. ഇനി നമുക്ക് ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഒന്ന് ദാ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പേസ്റ്റ് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമ്മുടെ കൊഞ്ച് എന്തായി എന്നുള്ളത് നോക്കാം. ഇതാ കണ്ടോ, ഏകദേശം ഉള്ളിയും പച്ചമുളകും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കൂട്ടും കൂടെ ചേർത്തതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി, കൊഞ്ച് കറി റെഡിയാവും. ഇതാണ്ടോ കൊഞ്ചൊക്കെ നല്ലവണ്ണം കൊഞ്ച് ഏകദേശം വേവുമ്പോഴാണ് ഇങ്ങനെ ചുരുങ്ങിയതാ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ കൊഞ്ച് വെന്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന കൂട്ട് ഒന്ന് ഇതിലോട്ട് ഒഴിക്കുക. ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിക്കാം. കാരണം കൊഞ്ച് തീയലാകുമ്പോൾ ഇച്ചിരി വെള്ളം വേണമല്ലോ. ഈ കൊഞ്ച് തീല തീയലാകുമ്പോൾ നമുക്ക് കാപ്പിയുടെ കൂടെ എടുക്കാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും തീയലെടുക്കാം. മറ്റേ തോരനോ ഫ്രൈയോ ഒക്കെ വെച്ചാൽ ക്വാണ്ടിറ്റിയും വളരെ കുറവായിരിക്കും. ഇത് നമുക്ക് ഇച്ചിരി കൂടുതൽ കിട്ടും. ഈ അരപ്പൊക്കെ ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ചേർക്കാം. അല്ലാതെ ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് നോക്കാം, ഉപ്പുണ്ടോ. ഞാൻ ഇട്ടത് ഞാൻ ഇട്ടത് കറക്റ്റാണ്. എനിക്ക് ഉപ്പിന് ഏകദേശം അളവറിയാം, ചിലർക്ക് അറിയില്ലായിരിക്കാം. എങ്കിൽ അടു വേണം ആവശ്യത്തിന് ഇടാം. എന്നിട്ടൊന്ന് അടച്ച് അടച്ചു വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം അടയ്ക്കുമ്പോൾ ഇങ്ങനെ അല്പം വിടവിട്ട് അടയ്ക്കുക. കാരണം ഇത് കൂട്ട് ഒന്ന് പൊങ്ങിക്കളയാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നല്ലവണ്ണം അടയ്ക്കുക. അതാ അടച്ചു, നല്ലവണ്ണം കൊഞ്ച് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ, മുരിങ്ങക്കായൊക്കെ കണ്ടോ, അത് വേവ് വേവുമ്പോഴാണ് അതിൻ്റെ കളറ് മാറി വരുന്നത്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ചട്ടിയിൽ തന്നെ വയ്ക്കാൻ കുഴപ്പമില്ല. ദാ അടിപൊളി കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഗ്രേവിയിൽ വയ്ക്കുക. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. അതുകൊണ്ട് ഇത് തന്നെ നല്ലവണ്ണം ഇച്ചിരി കുറുകിയിട്ടുണ്ട്. കാപ്പിക്കോ ഇഡലിക്കോ എന്തിനു വേണമെങ്കിലും ഈ കൊഞ്ച് കറി നമുക്ക് ഉപയോഗിക്കാം. കാപ്പിക്കും ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാം. ഓക്കെ.